പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് ഇപ്പോൾ മുന്നിലേക്ക് പോവുകയാണ് എന്ന് പ്രതീക്ഷിക്കുമ്പോഴാണ് സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് പുതിയൊരു തിരിച്ചടി സംഭവിക്കുന്നത്. കാര്യങ്ങളിപ്പോൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുകയാണ്. കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ് മാനസ. വീട്ടിലിപ്പോൾ കൃഷിന് സ്ഥാനമില്ല എന്നുള്ള യാഥാർത്ഥ്യം അവൾ തിരിച്ചറിയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് വീണ്ടും പിന്തുടർന്നുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് ഓഫീസ് കാര്യങ്ങളെല്ലാം ഇപ്പോൾ നോക്കാൻ പോകുന്നത് മറ്റാരുമല്ല, ബലരാമനാണ് എന്നുള്ള സത്യം മനസ്സിലാകുന്നത്. ഇതോടെ ഞെട്ടിപ്പോകുന്ന അവൾ എന്താണ് ഈ മാറ്റങ്ങൾക്ക് പിന്നിലെ സത്യാവസ്ഥ എന്ന് അറിയണം എന്നുറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന അവൾ അന്വേഷണം തന്ത്രപൂർവം നടത്തുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ഓഫീസിൽ വെച്ച് മാനസയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് ബലരാമൻ. ഓഫീസ് കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ നിനക്ക് സാധിക്കില്ല എങ്കിൽ നീ ഇവിടെ നിൽക്കണമെന്നില്ല. ഇവിടെ എംപ്ലോയീസ് ഉണ്ട് കറക്റ്റായി കാര്യങ്ങൾ ചെയ്യുന്നതിന്. അതുകൊണ്ട് തന്നെ നീ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് എങ്കിൽ ഈ കമ്പനിയിൽ നിന്ന് നീ പുറത്താകും. ആ കാര്യത്തിൽ ഒരു സംശയവും നിനക്ക് വേണ്ട എന്ന് ഞാനിപ്പോൾ ഉറപ്പു നൽകുകയാണ്. കാര്യങ്ങൾ ഇനി ഞങ്ങൾ നിയന്ത്രിക്കുക തന്നെ ചെയ്യും. എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ ഇവിടെ നിന്ന് പുറത്താക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ അവൾ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും, എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന അവൾ കൃഷിനെ ചെന്ന് കാണുകയും ഇപ്പോൾ ബലരാമൻ സാറ് പറയുന്നത് പോലെയാണല്ലോ കാര്യങ്ങൾ, അതുകൊണ്ട് തന്നെ കൃഷിന് ഇനി ഇവിടെ ഒരു വിലയുമില്ല എന്ന് തീർത്തു പറയുന്നു. ഇത് കേൾക്കുന്ന കൃഷ്, നീ എന്തിനാണ് ഇതൊക്കെ ഇവിടെ വന്ന് പറയുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്, നീ ഉദ്ദേശിക്കുന്നതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞ് കൃഷ് അവിടെ നിന്ന് പോകുന്നുവെങ്കിലും കൃഷിൻ്റെ മനസ്സിൽ പാർഷ്യാലിറ്റി നടക്കുന്നുണ്ട് എന്ന് വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ. ഇതോടെ കൃഷ് കൺമണിയോട് കാര്യങ്ങൾ പറയാൻ തയ്യാറാവുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.